Hello guys, welcome back. ദേ ഈ ഐറ്റം കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായല്ലേ ഇന്ന് എന്തോ മധുര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. ഈ ഐറ്റത്തിന് നമ്മളെ നാട്ടിൽ Ottada നാട്ടോ പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇലയട അങ്ങനെ കുറേ പേരുണ്ടെന്ന് തോന്നുന്നു ഇതിന്. ഈ ഐറ്റം തയ്യാറാക്കാൻ മൈദാമാവോ ഗോതമ്പ് മാവോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാവ് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കലാപരിപാടി അങ്ങ് ആരംഭിച്ചാലോ? ദേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ദാ ഇതേപോലെ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. ഒരുപാടങ്ങ് കട്ടി കൂടാനും പാടില്ല, ഒരുപാടങ്ങ് ലൂസാവാനും പാടില്ല. രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഒരു രീതിയിൽ വേണം കേട്ടോ ഈ മാവ് കുഴച്ച് സെറ്റാക്കി എടുക്കാൻ. ഇനി നമ്മൾക്കൊരു തേങ്ങ അങ്ങോട്ട് ഉടച്ചങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ എത്ര ഓട്ടടയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് തേങ്ങയും ശർക്കരയും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ തേങ്ങയൊക്കെ അങ്ങോട്ട് തിരുമി തിരുമി അങ്ങോട്ട് എടുക്കുക. ദാ നമ്മളിവിടെ ഒരു പാത്രം തേങ്ങ എടുത്തിട്ടുണ്ടേ. കാരണം ഞമ്മക്കിന്ന് കുറച്ച് വിരുന്നാരുണ്ടെന്നേ. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ പോയൊരു വാഴയിലേക്ക് എടുത്തുകൊണ്ട് വന്ന് ദാ ഇതേപോലെ അങ്ങോട്ട് വാട്ടിയെടുത്തു. ദാ ഇതേപോലെ സൈസിൽ മുറിച്ച് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങയിൽ ദാ ശർക്കര പൊടിച്ചും കൂടെ അങ്ങോട്ട് ചേർത്ത് ഇളക്കി മിക്സാക്കി അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നും കൂടെ അങ്ങോട്ട് ഇളക്കടാ ഇളക്ക്. ഇനി ഇവരെല്ലാവരും കൂടെ നമുക്ക് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. പിന്നെ നമ്മൾ ഇമ്മണി നെയ്യും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരെയും കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ദാ ഇതേപോലെ സെറ്റാക്കി ഇളക്കി സെറ്റാക്കി എടുക്കുന്നുണ്ടേ. ദാ ഇതേപോലെ. അപ്പം നമ്മൾ ഫില്ലിങ്സ് തയ്യാറാക്കി. ഇനി നമ്മളങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മാവിനെ അങ്ങോട്ട് എടുക്കുക. ഇതാ നോക്കി അടിപൊളി സെറ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അങ്ങോട്ട് എടുക്കുക. ദാ കൈ അങ്ങോട്ട് മുക്കുക, മാവ് അങ്ങോട്ട് എടുക്കുക, ഇതുപോലെ അങ്ങോട്ട് വെച്ച് നമ്മുടെ ഇലയിലങ്ങ് പരത്തി കൊടുക്കുക. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ തൊടാ, ദാ ഇതേപോലെ അങ്ങോട്ട് ആക്കുക. അപ്പം നല്ല ഷേപ്പിലും കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് അടിപൊളിയായിട്ട് പരത്തിയെടുക്കാവേ. ഇനി അങ്ങോട്ട് പരത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ അങ്ങോട്ട് ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ഉള്ള മിക്സ് ദാ ഇതിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി അങ്ങോട്ട് മടക്കുക, ദാ ഇതേപോലെ. ഓക്കെ, നെക്സ്റ്റ് വാഴയില പ്ലീസ്. അതായത് അടുത്ത വാഴയില അങ്ങോട്ട് എടുക്കുക, വീണ്ടും അതുപോലെ അങ്ങോട്ട് മാവ് വെക്കുക. ഇനി ഇതേപോലെ കൈവച്ച് അങ്ങോട്ട് പരത്തി കൊടുക്കുക. ദാ നാല് അഞ്ച് സൈഡും അങ്ങോട്ട് പരത്തി കൊടുക്കുക. ഇനി നമ്മുടെ ഫില്ലിങ്സ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള വാഴയിലയിലും ഇതേപോലെ മാവ് അങ്ങോട്ട് വെക്കുക, ഫില്ലിങ്സ് അങ്ങോട്ട് വെക്കുക, മടക്കുക. അത് കണക്ക് നമ്മൾ ബാക്കിയുള്ളതെല്ലാം അങ്ങോട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ടേ. ദാ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം വേവിച്ചെടുക്കാൻ പോകുന്നത് നമ്മൾ അടുപ്പിലാണേ. ദാ തീയൊക്കെ ഇങ്ങോട്ട് കത്തിച്ചിട്ടുണ്ട്. അങ്ങോട്ട് ചട്ടി അങ്ങോട്ട് വെച്ചു. ഈ ചട്ടിയുടെ കോലം കണ്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. ഇതൊരുപാട് വർഷം പഴക്കമുള്ള ഞങ്ങളുടെ പുരാതന ഒരു വസ്തുവാണ്. അപ്പോൾ ചട്ടിയിൽ കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ദാ ഇതേപോലെ തുണി വെച്ച് എല്ലായിടവും അങ്ങോട്ട് പരത്തി കൊടുക്കുക. നമ്മുടെ Ottada എടുത്ത് ചട്ടിയിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അടച്ചങ്ങോട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത മറുവശം അങ്ങോട്ട് ദാ ഇതേപോലെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ എനിക്ക് ചൂടൊന്നും കൂട്ടി ഏൽക്കുന്നില്ലെന്ന്. ഇത് എൻ്റെ കൈയല്ല കേട്ടോ, എൻ്റെ കുഞ്ഞാടെ കൈയാണെന്നേ. ഞാൻ രണ്ട് മൂന്ന് ദിവസം എൻ്റെ വീഡിയോയുടെ ഇടയിൽ രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടേ, ഈ ഐറ്റംസൊക്കെ ആരാ തയ്യാറാക്കുന്നതെന്ന്. ഇതെല്ലാത്തിൻ്റെ ക്രെഡിറ്റ് എൻ്റെ ഉമ്മയുടെ അനിയത്തിയാട്ടോ, അതായത് എൻ്റെ ഉമ്മ തന്നെ, ഞങ്ങളുടെ സ്വന്തം ഷൈജ ഉമ്മി. അപ്പം ഞങ്ങളുടെ ഷൈജ ഉമ്മിയുടെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആട്ടോ ഇതെല്ലാം. വർഷങ്ങൾ കൊണ്ടുള്ള എക്സ്പീരിയൻസിലാണ് ഈ കൈവച്ച് ഈ ഓട്ടട അങ്ങടും ഇങ്ങടും നമ്മുടെ ഷൈജ ഉമ്മി മറിച്ചിടുന്നത് കേട്ടോ. അനുകരിക്കാൻ നിൽക്കരുതേ കൂട്ടുകാരെ. നമ്മളൊക്കെ വളർന്നു വരുന്ന കുഞ്ഞു കുഞ്ഞു പാചകക്കാരല്ലയോ, കൈ വെച്ചാക്കി കഴിഞ്ഞാൽ കൈ ചട്ടിയിലിരിക്കൂന്നേ. അങ്ങനെ നമ്മുടെ ഒരു സെക്ഷൻ ഓട്ടടതാ ചുട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. ആവിയിൽ ചട്ടിയിലിരുന്ന് നല്ലപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത സെക്ഷൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഈ അടുപ്പത്ത് ഈ ചട്ടിക്കകത്ത് ഇങ്ങനെ വെച്ച് മൊരിച്ചെടുക്കുന്ന ഈ ഓട്ടടയ്ക്കൊക്കെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓട്ടടക്കുട്ടൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു മക്കളെ. ഇനി നമുക്ക് പോയി അടിപൊളി ഒരു സുലൈമാനിയും കൂടി ഇട്ടുകൊണ്ട് വരാം. ദേ നമ്മുടെ സുലൈമാനിയും ഓട്ടട എല്ലാം റെഡി ആയിട്ടുണ്ടേ. ശരിക്കും പറയാലോ, നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സത്യം പറയാലോ, അടിപൊളി ടേസ്റ്റ് ആണെന്നേ. പണ്ട് സ്കൂൾ വിട്ട് വരുമ്പം എനിക്കും എൻ്റെ ആങ്ങളയ്ക്കും എൻ്റെ ഉമ്മിയും ഷൈജ ഉമ്മിയൊക്കെ ഇത് സ്പെഷ്യലാക്കി രാവിലെയും വൈകുന്നേരവും ഒക്കെ തയ്യാറാക്കി തരുമായിരുന്നേ. സത്യം പറയാലോ, അതിൻ്റെ ടേസ്റ്റ് ഇന്നും നാവിന്ന് പോയിട്ടില്ല. അപ്പൊ ഇന്നത്തെ അതിഥി എൻ്റെ സ്വന്തം ആങ്ങളെയാണ്. പുള്ളിക്കാരന് നാട്ടിൽ വന്നപ്പോൾ ഇത് കഴിക്കാൻ ആകെപ്പാട് പൂതി. എൻ്റെ ആങ്ങളയ്ക്കും എനിക്കൊക്കെ എന്തെങ്കിലും കഴിക്കാൻ തോന്നിയാൽ പിന്നെ പിടിച്ചാ കിട്ടൂലെന്നേ, അപ്പം തന്നെ ഞങ്ങൾക്ക് കഴിക്കണം, അല്ലെങ്കിൽ വല്ലാത്തൊരു വിഷമാണെന്നേ. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രവാസിയായി കഴിഞ്ഞാലോ പുറത്തോട്ടൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഏറ്റവും കൊതി ദാ ഇതേപോലത്തെ ഐറ്റംസ് ഒക്കെ കഴിക്കാനാട്ടോ. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ദാ ഈ ഇരുന്ന് കഴിക്കുന്ന എൻ്റെ കുഞ്ഞനിയനാന്നേ. അപ്പൊ പിന്നെ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഓട്ടയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. Love you all, bye bye.